സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തങ്ങളുടെ ഇടവക പള്ളിയുടെ തിരുമുറ്റത്ത് ഒരു ജനസമൂഹം റിലേ നിരാഹാര സമരം ആചരിച്ചു തുടങ്ങിയിട്ട് ഇന്ന് ഒരു മാസം തികയുകയാണ്. പാടുപെട്ട് പണിയെടുത്ത് പണമുണ്ടാക്കിയ കടലിൻ്റെ മക്കൾ നിയമപ്രകാരമുള്ള എല്ലാ പരിരക്ഷകളും തീരാധാരങ്ങൾ പോലുള്ള കാര്യങ്ങൾ എല്ലാം സ്വന്തമാക്കി പതിറ്റാണ്ടുകളായി അനുഭവിച്ചു പോന്നിരുന്ന തങ്ങൾക്ക് അവകാശപ്പെട്ട കിടപ്പാടം ഉൾപ്പെടെയുള്ള ആ പ്രദേശം മുഴുവനും വഖഫ് വകയാണ് എന്നും അതുകൊണ്ട് ഈ ജനങ്ങളൊക്കെ കുടിയേറിയ അധിനിവേശം നടത്തിയവരാണ് എന്ന പോലെ ഒരു ദുഷ്പ്രഭാതത്തിൽ അവർക്ക് ചില അറിയിപ്പുകൾ ലഭിക്കുകയാണ് റവന്യൂ വകുപ്പിന്റെ. നിയമദൃഷ്ട്യാ അവിടെ ജീവിക്കാൻ പോലും നിലനിൽക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അതീവ ഉത്കണ്ഠാജനകമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് ആ ജനസമൂഹം ഇന്ന് നടന്നു നീങ്ങുന്നത്. ഈ അവസരത്തിൽ മനസ്സിലൂടെ ഓടിയെത്തിയ ചില ചിന്തകൾ പങ്കുവയ്ക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ചങ്ങമ്പുഴയുടെ വാഴക്കുല പ്രസിദ്ധീകരിക്കപ്പെട്ടത്. മഴയെല്ലാം പോയിട്ട് മാനം തെളിഞ്ഞപ്പോ പുലയന്റെ മുറ്റത്ത് വാഴ നട്ടു. ആ ദരിദ്ര കുടുംബം അതിന്റെ വളർച്ച ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. വെള്ളം ഒഴിച്ച് ഒഴിച്ച് വളമിട്ടുകൊടുത്ത് എത്ര ആറ്റുനോറ്റ് അവർ കാത്തിരിക്കുകയായിരുന്നു. അതൊന്ന് കൊലച്ച് കായൊക്കെ പുഷ്ടി പ്രാപിച്ച് മൂത്ത് പഴുക്കുമ്പോൾ ആ ദരിദ്ര ചെറ്റക്കുടിലുള്ള കൊച്ചുമക്കൾക്കൊക്കെ ഒന്ന് പങ്കുവെച്ച് കൊടുക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ അത്യന്തം ശപിക്കപ്പെട്ട രീതിയിൽ എല്ലാം പാകമായപ്പോൾ ജന്മി ക്രൂരതയുടെ, മനുഷ്യത്വമില്ലായ്മയുടെ, സ്നേഹശൂന്യതയുടെ രാക്ഷസീയ ആൾരൂപം പ്രാപിച്ച് തൻ്റെ കിങ്കരന്മാരെ അയച്ച് കൊല വെട്ടിയെടുത്താ കൊണ്ടുപോയി. ഇന്ന് അങ്ങനെയൊക്കെ നടക്കുവോ എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നും. മുനമ്പത്ത് സംഭവിച്ചിട്ടുള്ളത് ഇതിനേക്കാൾ ക്രൂരമായ ഒരു നടപടിയാണ്. പതിറ്റാണ്ടുകളായി സ്വന്തമായി കരുതിക്കൊണ്ട് നടന്നിരുന്ന വസ്തുവകകൾ, കിടപ്പാടം പോലും തങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു ദുരവസ്ഥയിലാണ്. അതിജീവനത്തിന്റെ മുനമ്പത്തും മുൾമുനയിലുമാണ് ഈ മുനമ്പത്തെ ജനത എന്ന് നമ്മൾ കാണുന്നു. സ്നേഹമുള്ളവരെ, സ്വതന്ത്ര ഭാരതത്തിന്റെ ആരംഭം മുതലേ കാണുന്ന നിർഭാഗ്യകരമായ ഒരു പ്രത്യേകത, ഒരു പ്രത്യേക ജനസമൂഹത്തെ, സമുദായത്തെ പ്രീണിപ്പിക്കാൻ ചെയ്യുന്ന, കാട്ടിക്കൂട്ടുന്ന ഭരണകൂടത്തിന്റെ ന്യായീകരിക്കാൻ നിവൃത്തിയില്ലാത്ത ചില നിലപാടുകളാണ്. ഗാന്ധിജിയെ വധിച്ച നാഥുറാം ഗോഡ്സേയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു പുസ്തകമുണ്ട്, Why I Assassinated Gandhi. ഗാന്ധിജിയെ വകവരുത്താൻ തന്നെ പ്രകോപിപ്പിച്ച നൂറ്റി അൻപത് കാരണങ്ങൾ അക്കമിട്ട് നിരത്തുന്ന കൂട്ടത്തിൽ സർവപ്രധാനമായി അദ്ദേഹം അവതരിപ്പിച്ച് ആരോപിക്കുന്നത് രാഷ്ട്രപിതാവ് ഒരു പ്രത്യേക സമുദായത്തിന് കൂടുതൽ പരിഗണന കൊടുക്കുകയും അന്നത്തെ ഭൂരിപക്ഷ ഹൈന്ദവ സമുദായത്തിന്റെ അതൃപ്തി, അമർഷം ഏറ്റുവാങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. നാഥുറാം ഗോഡ്സെയുടെ നീചമായ പ്രവൃത്തിയെ അതിശക്തമായി അപലപിക്കുന്നു. ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മതേതര ജനാധിപത്യ മൂല്യങ്ങളിൽ അഭിമാനം കൊള്ളുന്നു. പക്ഷേ അദ്ദേഹത്തിൽ ആരോപിതമായ ആ ഒരു പ്രത്യേക സമുദായ പ്രീണന നയമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പിൻഗാമികൾ ഇന്നും അത് തുടരുന്നു എന്ന് ദുഃഖത്തോടുകൂടെ നാം മനസ്സിലാക്കുകയാണ്. കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പടുത്ത് ആസന്നമാകുമ്പോൾ കൂടുതൽ വോട്ട് നേടാൻ വേണ്ടി എന്ത് മാർഗങ്ങളും അവലംബിക്കാം എന്ന് കരുതുന്ന രാഷ്ട്രീയ നേതാക്കന്മാര് കാലാകാലങ്ങളിൽ എഴുതി ചേർത്ത കൂട്ടിച്ചേർക്കലുകൾ മൂലമാണ് സുപ്രീം കോടതിയിൽ പോലും ചോദ്യം ചെയ്യാനാവാത്ത വിധത്തില് വഖഫ് ബോർഡിന് ഇത്രമാത്രം കിരാത നയ നിയമങ്ങൾ, വ്യവസ്ഥകൾ, വകുപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരള നിയമസഭയോട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്കൊന്ന് ഞാൻ ശ്രദ്ധ ക്ഷണിക്കട്ടെ.
പാർലമെന്റിൽ ഒരു നിയമ ഭേദഗതിക്ക് ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഭരണഘടനയേക്കാൾ ഉപരിയായ അവകാശാധികാരങ്ങളുള്ള വഖഫ് ബോർഡിന്റെ നിയമങ്ങളെ തിരുത്താൻ സുപ്രീം കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത വിധത്തിൽ ഏത് കാലത്തും ഏത് സ്ഥലത്തും എപ്പോൾ വേണമെങ്കിലും ഇത് പ്രയോഗത്തിലാക്കാമെന്നുള്ള ഒരു പരിഷ്കൃത സമൂഹത്തിനോ ജനാധിപത്യ വ്യവസ്ഥിതിക്കോ നിരക്കാത്ത ആ വകുപ്പുകളൊക്കെ ഒന്ന് ഭേദഗതി ചെയ്യാൻ ഇറങ്ങി തിരിച്ചപ്പോ കേരള നിയമസഭയിലെ പ്രതിപക്ഷ ഭരണപക്ഷ എം എൽ എമാർ ഒന്നടങ്കം ഏകകണ്ഠമായി ഒരു പ്രമേയ പാസാക്കി ഈ ഭേദഗതിക്ക് എതിരെ. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ നിലനിൽപ്പാണ് മുനമ്പത്ത് ത്രിശങ്കു സ്വർഗത്തിലായിരിക്കണം. പലസ്തീനായിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ ഇവിടെ മുതലക്കണ്ണീരൊഴുക്കുന്ന ആളുകൾ ഉൾപ്പെടെ പ്രതിപക്ഷവും ഭരണപക്ഷവും സാധാരണ പോരടിക്കാറുള്ളവര്, ശമ്പള വർധനവിന് ഏകകണ്ഠമായി മുറവിളി കൂട്ടുന്നവര് ഈ ഒരു കാര്യത്തിൽ ഐക്യ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയെടുത്തു. മുനമ്പത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എയും അതുപോലുള്ള തൽപര കക്ഷികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മറ്റൊരു സംഭവം ഓർക്കുക, ന്യൂനപക്ഷ വകുപ്പിന്റെ മന്ത്രി അബ്ദുൾ റഹ്മാൻ ഈ അടുത്ത ദിവസങ്ങളിലാണ് പറഞ്ഞത്, വഖഫ് നിയമം അത് എഴുതിയത് എഴുതിയത് തന്നെ, മുനമ്പത്തത് പ്രായോഗികമാണ്, പ്രസക്തമാണ്, അതിൽ യാതൊരു നീക്കുപോക്കും ആരും പ്രതീക്ഷിക്കേണ്ട എന്ന് പ്രഖ്യാപിച്ചപ്പോഴും ഭരണപക്ഷത്തിലും പ്രതിപക്ഷത്തിലുമുള്ള നൂറ്റി നാൽപ്പതോളം എം എൽ എമാരില് ഒരാളുപോലും പ്രതികരിച്ചില്ല, പ്രതിഷേധിച്ചില്ല എന്നതും നമ്മൾ കണ്ടവരാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മുനമ്പം ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതും ഈ ധാർമ്മിക സമരത്തെ പിന്തുണയ്ക്കേണ്ടതും ജനാധിപത്യത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യ സ്നേഹിയുടെയും അവകാശമാണ്, കടമയാണ്. ഒന്നുകൂടി ചേർത്ത് വെക്കട്ടെ, വിചിത്രമെന്നോ വികൃതമെന്നോ വിശേഷിപ്പിക്കേണ്ട ഒരു പ്രത്യേക അവസ്ഥയിലാണ് നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷ അവകാശങ്ങളും അവരുടെ സമുദ്ധാരണത്തിന് വേണ്ടി വിഭാവനം ചെയ്തിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്, വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എൺപത് ഇരുപത് എന്ന അനുപാതമനുസരിച്ച്.
ഇത് കേട്ടാൽ തോന്നും ക്രൈസ്തവരുടെ നാലിരട്ടിയാണ് കേരളത്തിൽ മുസ്ലിം ജനത എന്ന്. ഒരിക്കലും അത് അങ്ങനെ അല്ല എന്നറിയാത്തവരാരോ ഉള്ളേ? എന്നിട്ടും എത്രയോ പതിറ്റാണ്ടുകളായി ഒരു വിഭാഗത്തിന് ഇരുപത് ശതമാനം മാത്രം കൊടുത്ത് മഹാഭൂരിപക്ഷവും സ്വന്തമാക്കി അനുഭവിച്ചു കൊണ്ടുവരുന്നതില് ഒരു ഉളുപ്പും തോന്നാത്ത, ഒരു ധാർമ്മിക മനസാക്ഷി കുത്തുപോലുമില്ലാത്ത ഒരു വിഭാഗമായി നമ്മുടെ ഈ സഹോദരങ്ങൾ നമ്മളോടൊത്ത് ഇവിടെ കഴിഞ്ഞുകൂടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വഖഫ് ബോർഡ് എന്ന പ്രസ്ഥാനം ഒരു നേർച്ചപ്പെട്ടി പോലെയാണ്. വിശ്വാസ സംരക്ഷണത്തിന്റെ പേരും പറഞ്ഞ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ചെലവ് നേരിടാനാണ് എന്ന് വ്യാഖ്യാനം കൊടുത്ത് കിട്ടുന്ന പണമെല്ലാം അത് തട്ടിപ്പറിച്ചാണ്, വെട്ടിപ്പിടിച്ചാണ്, ഇഷ്ടദാനമാണ്, എന്തോ ആകട്ടെ, നേർച്ചപ്പെട്ടിയിൽ കുമിഞ്ഞു കൂടുമ്പോ ഒരു സംഭവം ഞാൻ ഓർക്കട്ടെ. യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കാൻ യൂദാസ് സ്കറിയോത്തയ്ക്ക് മുപ്പത് വെള്ളി നാണയങ്ങൾ കിട്ടി. പിന്നീട് അദ്ദേഹത്തിന് തോന്നി താൻ ചെയ്തത് ചതിയാണല്ലോ, സ്വന്തം ഗുരുവിനെയാണല്ലോ ഒറ്റിക്കൊടുത്തത്. മനസാക്ഷി പെടഞ്ഞു. യൂദാസ് കുറ്റബോധം കൊണ്ട് വീർപ്പുമുട്ടി ആ പണം നേർച്ചപ്പെട്ടിയിലിടാൻ കൊണ്ടുപോയി. ഇത് കണ്ട യഹൂദ അധികാരികൾ അത് തടഞ്ഞിട്ട് പറഞ്ഞു, ഇത് രക്തത്തിന്റെ വിലയാണ്, ഇതൊരിക്കലും ദൈവാലയത്തിലെ നേർച്ചപ്പെട്ടിയിൽ ഇടരുത്. മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണീരും വിയർപ്പും രക്തവും വഖഫ് ബോർഡ് എന്നുള്ള നേർച്ചപ്പെട്ടിയിൽ സ്വീകരിച്ചാൽ ആഗോളതലത്തിൽ ഇസ്ലാം മതവിഭാഗം സ്വയം പ്രദർശിപ്പിക്കുന്ന ആ ഒരു ചിത്രമുണ്ടല്ലോ, അത് പൈശാചികമായിരിക്കും. അത് മനുഷ്യ സഹജമാവില്ല, അത് ജനാധിപത്യപരമാകില്ല, അത് ധാർമ്മികമാകില്ല. ഏതോ ആറ് ഏഴ് നൂറ്റാണ്ട് കാലത്തെ കാട്ടറബികളുടെ പ്രാകൃത നിയമ നിർവഹണത്തിന്റെ കൂടെ അണിചേർന്നുകൊണ്ട് ഈ ഒരു പാവപ്പെട്ട കടലിന്റെ മക്കളുടെ ജനവിഭാഗത്തെ ദ്രോഹിച്ചുകൊണ്ട് ഈ നേർച്ചപ്പെട്ടി വീർപ്പിക്കാൻ ആരും മുന്നോട്ട് ഇറങ്ങല്ലേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
നമ്മുടെ രാജ്യത്ത് സമുദായങ്ങളും മതപ്രസ്ഥാനങ്ങളും തമ്മിലുള്ള സൗഹൃദം അലങ്കോലപ്പെടരുത്. മുനമ്പം ജനതയുടെ റവന്യൂ സംബന്ധമായ നിയമ പരിരക്ഷ പൂർണ്ണമായും പുനഃസ്ഥാപിക്കപ്പെടണം. സർക്കാർ എത്രയും വേഗം കണ്ണടച്ചിരുട്ടാക്കി വൈകിപ്പിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കോപ്പ് കൂട്ടാതെ അവസരമൊരുക്കാതെ ഈ പ്രശ്നത്തിൽ ഇടപെടണം. കേരളത്തിലെ നിയമസഭാ സാമാജികര് ഒരു പ്രത്യേക സമ്മേളനം ചേർന്ന് ഈ വഖഫ് നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ പാർലമെന്റില് കേന്ദ്രത്തിന് അനുകൂലമായി ചിന്തിക്കുകയും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യണം എന്നപേക്ഷിക്കുകയാണ്. എത്രയും വേഗം മുനമ്പത്തെ ജനതയ്ക്ക് അവിടെ കഴിയാനുള്ള, സമാധാനമായി ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങി വരട്ടെ. അതിന് ജനാധിപത്യ മൂല്യങ്ങളിലും മതേതര സംവിധാനങ്ങളിലും വിശ്വാസമുള്ള ഇസ്ലാം സമുദായത്തിലെ ഭൂരിപക്ഷം വരുന്ന മനുഷ്യ സ്നേഹികളായ സഹോദരി സഹോദരന്മാരും അവരുടെ സംഘടനകളും പ്രസ്ഥാനങ്ങളും മുനമ്പത്തെ ജനങ്ങളോട് സഹാനുഭൂതിയോടും സഹിഷ്ണുതയോടും കൂടെ സമ്പർക്കത്തിലേക്ക് കടന്നു വരട്ടെ എന്നും കൂടി ആശിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും മുനമ്പം ജനതയോട് സർവാത്മന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.